ഇന്നല്ലെങ്കിൽ നാളെ അനതിവിദൂരഭാവിയിൽ ബി ജെ പിയുടെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ജീവിതത്തിലൊരു കറുത്ത പൊട്ടായി മണിപ്പൂർ മാറാൻ പോവുകയാണ്. കലാപബാധിതമായ മണിപ്പൂർ ഇതുവരെ സന്ദർശിക്കാത്തതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഉറപ്പിക്കുകയാണ്. അതിൽ അതിരൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് പ്രതിപക്ഷമായ കോൺഗ്രസ്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകമെമ്പാടും സഞ്ചരിക്കാൻ സമയവും ഊർജവും ചെലവഴിക്കുമ്പോഴും വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് ഒരു ദുരിതമനുഭവിക്കുന്ന ആ ജനങ്ങളിലേക്ക് എത്തേണ്ടതിൻ്റെ ആവശ്യം ഇതുവരെ കണ്ടില്ല എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഒന്നാം വാർഷിക വേളയിലാണ് കോൺഗ്രസ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സാമൂഹ്യനീതി തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്ന് കോൺഗ്രസ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹൈബ്രിഡ് മോഡിൽ നടത്തിയ യാത്രയുടെ സമാപനം മുംബൈയിലെ ശിവാജി പാർക്കിലെ വലിയ പടുകൂറ്റൻ റാലിയോടെ അടയാളപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൃത്യം ഒരു വർഷം മുൻപ് മണിപ്പൂരിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചു. കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള ചരിത്രപരമായ ഭാരത് ജോഡോ യാത്രയുടെ പശ്ചാത്തലത്തിൽ പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെ ആറായിരത്തി അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാറിന് അത് മുംബൈയിൽ സമാപിക്കുകയായിരുന്നു. ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവിനും രാഹുൽ ഗാന്ധിയുടെ ഒരു രാജകുമാരൻ എന്ന പദവിക്കും ഇവിടെ നാന്ദി കുറിച്ചത്. എന്നാൽ മണിപ്പൂർ ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി കാത്തിരിക്കുകയാണ് ഒരു വേഴാമ്പലിനെ പോലെ. അദ്ദേഹം ലോകമെമ്പാടും സഞ്ചരിക്കാൻ സമയവും താല്പര്യവും ഊർജവും കണ്ടെത്തിയപ്പോഴും മണിപ്പൂരിലെ ദുരിതബാധിതരായ ജനങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതിൻ്റെ ഒരാവശ്യകത അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്നത് പറയുമ്പോൾ ഒരു പ്രധാനമന്ത്രിയുടെ പരാജയമാണ് അവിടെ കോൺഗ്രസ് തുറന്നു കാണിക്കുന്നത്. മണിപ്പൂരിലെ സ്വന്തം പാർട്ടി നിയമസഭാംഗങ്ങളും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ പ്രധാനമന്ത്രി വിസമ്മതിച്ചു എന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ്. മണിപ്പൂരിന്റെ വേദന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്ന് മുതൽ തുടങ്ങിയതാണ്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അങ്ങനെ ഒരു അനിയന്ത്രിതമായി തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു വേദനയ്ക്ക് ഇതുവരെ പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത പ്രധാനമന്ത്രി വലിയ പരാജയമാണെന്നാണ് കോൺഗ്രസ് ഈ ഒന്നാം വർഷത്തിൽ തുറന്നു കാട്ടുന്നത്. വംശീയ സംഘർഷം അതിരൂക്ഷമായ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്തതിന് കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നതിന് പുറമെ മണിപ്പൂർ എന്ന സംസ്ഥാനം സന്ദർശിക്കാത്തതിന് പ്രധാനമന്ത്രിക്ക് നേരെയുള്ള കടന്നാക്രമണം തുടരുകയാണ് കോൺഗ്രസ്. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് മണിപ്പൂരിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും കോൺഗ്രസ് പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രണ്ട് വർഷങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് മണിപ്പൂരിൽ. അത് നടക്കുമ്പോൾ ബി ജെ പിയുടെ പൊടി പോലും ആ സംസ്ഥാനത്ത് ഇല്ലാതാക്കാൻ കോൺഗ്രസിന് കഴിയുമെന്ന് ഉറപ്പിക്കുന്നതിന്റെ സൂചനയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ രാജ്യത്ത് അതിശക്തമായി തിരിച്ചു വരാൻ അവർക്ക് കഴിയും എന്നതിൽ സംശയമില്ല. അതാണ് മണിപ്പൂരിനെ വിടാതെ പിന്തുടരാൻ കോൺഗ്രസ് സമയം കണ്ടെത്തുന്നത്.